കുട്ടുസേ ആരെടാ? സാനത്തി സാനത്തി. എന്തിനെ സനേഹച്ചിന്റെ കുട്ടവാനെടുത്ത്? тапടാ. കണ്ടം. സാന സൂചിത്തരകണെ? ആ മാമ ഞാൻ എടുക്കാം. അടുക്കില്ലുണ്ടവരെ. അല്ല അങ്ങനെ അല്ല അങ്ങനെ അല്ല അല്ല അല്ല. മാറ് മാറ്. പിന്നെ എടുക്ക്. എടുക്കാടാ. ഇല്ലേംസ്. അടുക്കില്ലുണ്ടോ അടുക്കില്ല സാന. അടുക്കില്ലുണ്ടോടാ? ഇല്ല ഇല്ല. ഇല്ലേ. ഞാൻ ഉണ്ടടാ. നിക്ക് നിക്ക്. ഏയ്. റെ എടുക്കാനേ തുറക്കണ്ടേ? ആ. അവിടെത്തുള്ള ഇടവിടെ തരണ്ടേ കേല്ലേ? ഹേ? നോക്കിക്കേ സായക്ക്. ഐ ശരി. ഹെൽപ്പി. കുത്തിയു വെച്ചെങ്കി പിന്നെന്തോടലേ

എടുത്തോണേ അയ്യോ ജോലി കൊണ്ടുപോണെ ഇവിടെ കൊണ്ട് പോകുന്നു അകത്ത് വെക്കുന്നുണ്ട് അകത്തല്ലേ എന്റെ റൂമിൽ കൊണ്ട് വെക്കൂമില്ല അപ്പൊ അവിടെ എന്റെ റൂമിൽ ഇടാതെ റൂമില് നിന്ന് തിരിയാൻ പറ്റൂല പിന്നെ ഇവിടെ വെച്ചാൽ നിന്ന് തിരിയുണ്ട് ഞാൻ തിരിയൂല ഇങ്ങോട്ട് എടുക്കണം

െ മാത്ര ഗൗരവയുടെ പുത്തം ഫോൺ ഇരിക്കുന്നു നിങ്ങൾ ഇവിടെ നടത്തുമ്പോഴേ എനിക്ക് മനസ്സമ്മാനത്തോടെ ഇരിക്കാൻ പറ്റൂ എന്താണ് ചർച്ച പിന്നെ ഐഫോൺ ആ കൊണ്ടുവന്ന നിങ്ങൾക്ക് നിങ്ങിപ്പം എന്താണ് പ്ലാസ്റ്റേഷനും ഗെയിമും കളിക്കാനൊക്കെ തന്നില്ലേ നിനക്കാണെങ്കിൽ സ്പ്രേയും ഡ്രസ്സും നിന്റെ ഭർത്താവ് ഗൾഫിലല്ലേ അപ്പൊ ഇഷ്ടംപോലെ സാധനങ്ങൾ കൊണ്ടുപോവുമല്ലോ അപ്പൊ ഇതിന് ആക്രമണം തീർന്നില്ലേ അത് തന്നെ ചേച്ചി എനിക്ക് ഇറടാ കറങ്ങി കടക്കുന്നു ഇങ്ങനെ ഞാൻ കേട്ടോട്ടോ